ഒരിക്കലും തോൽവി ഒരു അവസാനമല്ല. അത് ഒരു പുതിയ തുടക്കത്തിന്റെ ആമുഖമാണ്. നമ്മുടെ ജീവിതം മറ്റൊരാൾക്കുള്ള പ്രചോദനമാകുന്നതും ഒരു വിജയമാണ്. നമുക്ക് ലഭിക്കുന്ന അത്രയധികം അവസരങ്ങൾ നമ്മളറിയാതെ കടന്നുപോകുന്നു. അവയെ തിരിച്ചറിയാൻ മനസ്സ് തുറക്കുക. ഇന്നലെയുടെ ചിന്തകളിൽ അകപ്പെട്ടു കഴിയരുത്. ഇന്നലത്തെക്കാൾ മികച്ച നാളെ നിങ്ങൾക്ക് സൃഷ്ടിക്കാം. നിങ്ങളുടെ കഥ നിങ്ങൾ തന്നെ എഴുതുക. മറ്റാരും അതിന്റെ എഴുത്തുകാർ ആകരുത്.
നിന്റെ ഉള്ളിലെ തീവ്രമായ ആഗ്രഹം എപ്പോഴും ബാഹ്യപ്രതിസന്ധികളെ തോൽപ്പിക്കും. വിജയികൾക്ക് പേടിയുണ്ടാകാം, പക്ഷേ അവർക്കത് കടന്നു പോകാൻ ധൈര്യവുമുണ്ട്. ആദ്യത്തെ കാൽവയ്പ് ഭയന്ന് നിൽക്കുന്നവരോട് വിജയത്തിന് കാത്തിരിക്കാൻ സമയമില്ല.
ജീവിതം കാറ്റുപോലെയാണ്, അതിനെ പിടികൂടാനാകില്ല, പക്ഷേ അതിന്റെ ദിശ മനസ്സിലാക്കി മുന്നോട്ടു പോകാം. നേരമാകുമ്പോൾ എല്ലാം സംഭവിക്കും. പ്രതീക്ഷയും പരിശ്രമവും ഒരിക്കലും വ്യർത്ഥമാകില്ല. നാളത്തെ ഭയം കാരണം ഇന്നത്തെ ജീവിതം നഷ്ടപ്പെടുത്തരുത്. ചെറുതായിരിക്കും ആദ്യകാല വിജയങ്ങൾ, പക്ഷേ അതിനു പിറകെ വൻ വിജയങ്ങൾ വരുമെന്ന് വിശ്വസിക്കുക. പ്രണയം ഒരേ ഹൃദയത്തുടിപ്പല്ല, ഒരേ സ്വപ്നം പങ്കിടലാണ്. സൗഹൃദം അകലങ്ങൾ ഭയക്കുന്നില്ല, വിശ്വാസം മാത്രം മതി. സ്നേഹത്തിന് ഭാഷയില്ല, ഹൃദയമുണ്ട്. നമ്മുടെ ജീവിതയാത്ര ഒരുമിച്ചാണ് മനോഹരമാകുന്നത്. വഴികളില്ലെന്നു കരുതുന്നിടത്ത് പോലും ഒരു കാറ്റ് കടന്നുപോകും. ജീവിതവും അതുപോലെ തന്നെ. ചിന്തകളാണ് ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നന്നായി ചിന്തിച്ചാൽ നന്നായി ജീവിക്കാം. ഒരു ചെറുപക്ഷി പോലും വിശ്വസിച്ചു പറക്കുന്ന ഈ ആകാശത്ത് നമുക്ക് ഭയക്കേണ്ടതെന്ത്? നമുക്ക് കിട്ടാത്തതിലും നമുക്ക് നൽകിയതിലും നന്ദി പറയുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്.
ഭൂതകാലം എത്ര പ്രയാസകരമാണെങ്കിലും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും വീണ്ടും ആരംഭിക്കാൻ കഴിയും. ഏതൊരു ശാരീരിക ഭീഷണിയേക്കാളും നിങ്ങളുടെ മാനസിക ക്ഷേമത്തെ ദോഷകരമായി ബാധിക്കുന്ന വ്യാജ സുഹൃത്തുക്കളെ സൂക്ഷിക്കുക. നിങ്ങളുടെ സ്വന്തം ബലഹീനതകളും കുറവുകളും ജയിക്കുന്നതാണ് ഏറ്റവും വലിയ വിജയം. അത് നിങ്ങളിൽ നിന്ന് ആർക്കും എടുത്തുകളയാനാവില്ല. നന്മ ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും നൽകും. ഉള്ളതിനെ വിലമതിക്കാത്തവർക്ക് ഒരിക്കലും സന്തോഷം ലഭിക്കില്ല. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ സ്വന്തം പാതയെ പ്രകാശമാക്കും. ഓരോ പുതിയ ദിവസവും പുതുതായി തുടങ്ങാനും നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്താനുമുള്ള അവസരമാണ്. ഉദാരമായ ഹൃദയം, ദയയുള്ള സംസാരം, അനുകമ്പയുള്ള ജീവിതം എന്നിവ വ്യക്തിഗത വളർച്ചയ്ക്കും നവീകരണത്തിനും അത്യന്താപേക്ഷിതമാണ്. നിന്റെ ജീവിതം മാറ്റാൻ ഒരു ദിവസമെങ്കിലും പോരാ, എന്നാൽ ഒരു ദിവസം തുടങ്ങാതെ നിനക്കൊന്നും മാറ്റാനാവില്ല. ഇന്ന് തന്നെ ആരംഭിക്കൂ. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടാൻ നിങ്ങൾ ആദ്യം ചെറുതായെങ്കിലും തുടങ്ങണം. ഓർമ്മിക്കൂ, ഇന്ന് നിർത്തിയാൽ നാളെ അതേ സ്വപ്നം മറ്റൊരാൾ നേടും. പരാജയം അർത്ഥമാക്കുന്നത് നിനക്ക് കഴിയില്ല എന്നല്ല.
നീ ഇന്നുവരെ വിജയിച്ചിട്ടില്ല എന്നു മാത്രമാണ്. മുന്നോട്ടു പോകൂ, വിജയം കാത്തിരിക്കുന്നു. നിന്റെ സ്വപ്നങ്ങൾ ചെറുതായിരിക്കേണ്ടതില്ല, പക്ഷേ അവയെ പിന്തുടരാനുള്ള മനസ്സൊരുങ്ങിയിരിക്കണം. പരാജയങ്ങൾക്കൊടുവിൽ വിജയമാണ് കാത്തിരിക്കുന്നതെങ്കിൽ ആ പരാജയങ്ങളെ അതിജീവിക്കാൻ പഠിക്കുക. നിന്റെ ശ്രമങ്ങൾ ഒരിക്കലും വ്യർത്ഥമാകില്ല. ഓരോ ഇന്നും നാളത്തെ വിജയത്തിലേക്ക് ഒരു പുതിയ പടിയാണ്. Keep going.
ശക്തനും ദയയും വിനയവും അഭിമാനവുമുള്ളവനായിരിക്കുക, എന്നാൽ റൂഡ്നെസ്, ബലഹീനത, ഭീരുത്വം, അഹങ്കാരം എന്നിവ ഒഴിവാക്കുക. അർഹതയില്ലാത്തവർക്ക് ശ്രദ്ധ നൽകുന്നത് നിർത്തുക, യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്ഥിരമായ പ്രയത്നത്തിൽ നിന്നാണ് വിജയമുണ്ടാകുന്നത്, ഇടയ്ക്കിടെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നല്ല. അർഹതയില്ലാത്തവർക്ക് ശ്രദ്ധ നൽകുന്നത് നിർത്തുക, യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഭൂതകാലത്തെ ഉപേക്ഷിക്കുക, മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യരുത്, പോസിറ്റീവ് വളർത്തുക. ഓരോ ദിവസവും നല്ല ചിന്തയോടെ അവസാനിപ്പിക്കുക, പുതിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുക. മറ്റുള്ളവർ വിയോജിച്ചാലും ശരിയായ കാര്യം ചെയ്യുക, അനന്തരഫലങ്ങൾ നിങ്ങളാണ് നേരിടേണ്ടത്.